ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വിസകൾ അനുവദിക്കാൻ തയ്യാറായി ഗൾഫ് രാഷ്ട്രം. 2 ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ച് പ്രവാസികൾക്ക് പറക്കാൻ അനുമതി നൽകുന്നതിനോടൊപ്പം ഫാമിലി ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാൻ ഒരുങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിലേക്കുള്ള യാത്രാ നിയന്ത്രണങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഫാമിലി ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാൻ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. ജൂലൈ 12 മുതലാണ് വിസകൾ അനുവദിക്കുകയെന്ന് മന്ത്രാലയം അറിയിച്ചു. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഖത്തറിലേക്കുള്ള യാത്രാ നിയന്ത്രണങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ വിസ നടപടികൾ പുനരാരംഭിക്കാൻ തീരുമാനമായത്. 12 മുതൽ ടൂറിസ്റ്റ് ഫാമിലി എൻട്രി വിസകൾ അനുവദിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖത്തറിലേക്ക് കര, കടൽ, ആകാശ മാർഗേന എത്തുന്നവർ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന നിയന്ത്രണങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും രാജ്യത്ത് കോവിഡ് വ്യാപനം കുറയ്ക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും വാക്സിൻ എടുത്തവരായാലും ക്വാറന്റൈൻ വ്യവസ്ഥകൾ പാലിക്കേണ്ടവരും നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഖത്തറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അപേക്ഷാ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പായി ബന്ധപ്പെട്ട അതോറിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പൂർത്തിയാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇന്ത്യക്കാർ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് ഇനി മുതൽ ഖത്തറിൽ ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. കുടുംബ, ടൂറിസ്റ്റ്, ബിസിനസ് പ്രവേശനങ്ങൾക്ക് അനുമതി നൽകി ഖത്തറിന്റെ യാത്രാ ക്വാറന്റൈൻ നയങ്ങൾ പുതുക്കി പ്രവാസികൾക്ക് ആശ്വാസകരമായ പ്രഖ്യാപനവുമായി പൊതുജനാരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ തീരുമാനങ്ങൾ ജൂലൈ 12 മുതൽ പ്രാബല്യത്തിലാകും. എന്നാൽ വാക്സിൻ എടുക്കാത്ത സന്ദർശകർക്ക് ഖത്തറിൽ പ്രവേശനമില്ല. രാജ്യത്തേക്ക് മടങ്ങിയെത്തുന്നവർ നിർബന്ധമായും യാത്രാ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രയ്ക്ക് 12 മണിക്കൂർ മുൻപായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ഇഹ്തിറാസ് മൊബൈൽ ആപ്പിലും ഈ രജിസ്ട്രേഷൻ ലിങ്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.